ബംഗാളിൽ എങ്ങനെയാണ് 33 കൊല്ലം ഭരിച്ച ഒരു പാർട്ടി ഇങ്ങനെ നാമാവശേഷമായി പോയത്? ഞാൻ ആലോചിക്കണ്ട എപ്പോഴും. ഒരു 10,000 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു സമരം വന്നപ്പോ സാധാരണഗതിയിൽ ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം എന്താണ് ചെയ്യുക? നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏറ്റെടുത്ത ഭൂമി തിരിച്ച് കൊടുത്തിട്ടോ ആ പ്രശ്നം. പകരം ഈ പറയുന്ന അഹന്തയും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുഷ്കും കാരണം ബംഗാളിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ആ സമരത്തെ എന്താണ് സൂചി കൊണ്ടെടുക്കേണ്ടതിനെ തൂമ്പ കൊണ്ട് ചിള്ളി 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 വഷളാക്കി കുളമാക്കി അവസാനം ആ സംസ്ഥാനത്തെ ഇടതുപക്ഷത്തെ മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞ മനുഷ്യന്മാരാണ് ഇവിടെയും ഇരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചരിത്രം നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ചരിത്രമാണ് എന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരള ചരിത്രത്തിലെ, ലോക സമര ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഏടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്ത്രീകളുടെ മുൻകൈയിൽ, ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ മുൻകൈയിൽ ഏറ്റവും തീക്ഷ്ണമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വന്തം നേതൃത്വവുമായി മുന്നോട്ട് വന്നിരിക്കുന്ന ഈ സ്ത്രീകളെ അഭിവാദ്യം ചെയ്യുന്നതിന് ലോകം മുഴുവൻ ഇന്ന് സന്നദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ സമരം നേരത്തെ ഇവിടെ ബാബുരാജേന്ദ്രൻ പറഞ്ഞു, വിജയിച്ചു കഴിഞ്ഞ സമരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്, 90% വിജയിച്ചു കഴിഞ്ഞ ഒരു സമരമാണ്. എന്താണ് ഒരു സമരത്തിന്റെ വിജയം എന്ന് പറയുന്നത്? ഇതാ നമ്മളുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്നുള്ളത് ലോകമറിയുന്നു. ഇത് എന്താണ് വികസിത കേരളമാണ്, നവകേരളമാണ്, എന്താണ് 100% സാക്ഷര കേരളമാണ്, ആരോഗ്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന കേരളമാണ്. പക്ഷെ ഇപ്പോ ഈ ആരോഗ്യത്തിൽ മുന്നിട്ട് നിർത്താൻ വേണ്ടി രാവും പകലും അധ്വാനിച്ച മനുഷ്യർക്ക് 231 രൂപ വേതനം കൊടുക്കുന്ന കേരളമാണ് എന്നു കൂടി അറിയുകയാണ് ലോകം. അത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, നിങ്ങളെപ്പോലെ നിരവധി വിഭാഗങ്ങൾ, ഇതേപോലെ ഉള്ള വിഭാഗങ്ങൾ സമരത്തിനായി മുന്നിട്ടിറങ്ങുന്ന കാഴ്ച ഇപ്പോ അപ്പുറത്ത് നമ്മൾ കാണുന്നു. അംഗനവാടി വർക്കർമാർ സമരരംഗത്തേക്ക് വന്നിരിക്കുന്നു. അപ്പോ നമ്മുടെ മീഡിയയിലോ നമ്മുടെ സമൂഹത്തിലോ ദൃശ്യതയില്ലാതെ ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതം എന്താണ് എന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ സമരം. പ്രിയപ്പെട്ടവരെ, ലോക മീഡിയ, BBC അടക്കമുള്ള ലോക മീഡിയ ഈ സമരത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിലെയും ലോകത്തിലെയും ഏറ്റവും പ്രശസ്തമായ ഒരു റിസർച്ച് ജേണലാണ് എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലി. അതിന്റെ മാർച്ച് 13 ലക്കത്തിൽ ഈ സമരത്തെ കുറിച്ചാണ് എഡിറ്റോറിയൽ. ലോകത്തെ മുഴുവൻ ഗവേഷകർ ഈ സമരത്തെക്കുറിച്ചും കേരളത്തിലെ അവസ്ഥയെക്കുറിച്ചും അറിഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? നിങ്ങളുടെ ത്യാഗം കൊണ്ട് ഇത് സംഭവിച്ചു, നിങ്ങളുടെ സഹനം കൊണ്ട് ഇത് സംഭവിച്ചു. വെയിലിനെയും മഴയെയും കൂസാതെ നിങ്ങൾ ഈ നാട്ടുകാരെ വിദ്യാഭ്യാസം ചെയ്യിക്കുകയാണ്. വെറുതെ അധ്യാപകർ ക്ലാസ് പോയിട്ടല്ല, അതിന് മീഡിയ പ്രവർത്തകരടക്കമുള്ള ആളുകൾ ഈ സമരത്തിന്റെ ആവശ്യങ്ങൾ തുറന്നു കാണിക്കുന്നതിന് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായും അവരും അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ അതിശക്തമായ ഒരു പ്രചരണം ഇതൊന്നും കേരള സർക്കാർ ചെയ്യേണ്ടതല്ല. അതിന്റെ മീഡിയ വിങ്ങും അതിന്റെ സൈബർ പോരാളികളും നിരന്തരം പറയുന്നത് നിങ്ങളോട് തന്നെ വീണ ജോർജ് പറഞ്ഞു, വാ ഞാനും വരാം, നിങ്ങൾ കേന്ദ്രത്തിന്റെ അടുത്ത് പോയിട്ട് സമരം ചെയ്യാം. ഈ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് വീണ ജോർജിന് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ വായിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാരുകൾക്കെതിരായി സെക്രട്ടേറിയറ്റിന് മുന്നിലോ അല്ലെങ്കിൽ സമരം ചെയ്യാൻ അനുവദിച്ച പ്രദേശങ്ങളിലോ ഒറീസയിൽ, ബംഗാളിൽ, ആസാമിൽ, കർണാടകത്തിൽ, മഹാരാഷ്ട്രയിൽ, തെലങ്കാനയിൽ എല്ലാ സ്ഥലത്തും ആർക്കെതിരാണ് സമരം നടന്നിട്ടുള്ളത്? ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് ആരാണ്? സംസ്ഥാന സർക്കാരുകളാണ്. യാതൊരു സംശയവുമില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സംസ്ഥാന സർക്കാരുകളാണ്. കഴിഞ്ഞ ജനുവരി മാസം ആന്ധ്രയിൽ അല്ല കർണാടകയിൽ സമരം ചെയ്തപ്പോൾ അവിടെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ആ സമരത്തിന് നടക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അവരെ ആശാവർക്കർമാരുമായി സമരത്തെ കുറിച്ച് ചർച്ച ചെയ്തു, ഡിമാൻഡുകളെ കുറിച്ച് ചർച്ച ചെയ്തു. അവർ പറഞ്ഞു, ഇതാ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ സിദ്ധാരാമയ്യയുമായി ചർച്ച ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു. അവർ പോയി. ആ പ്രശ്നം പരിഹരിച്ചത് ആരാണ്? സംസ്ഥാന ഗവൺമെന്റാണ്. അവരെ കൂട്ടിയിട്ട് കേന്ദ്രത്തിലേക്ക് പോകാമെന്നല്ല പറഞ്ഞത്. തീർച്ചയായും കേന്ദ്രം പരിഗണിക്കേണ്ടതും കേന്ദ്രം നടപ്പിലാക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യമുണ്ട്. കാരണം ആശാ വർക്കർമാരെ വളണ്ടിയർമാർ, ഹെൽത്ത് വളണ്ടിയർമാർ എന്നുള്ള നിലയിൽ കാണാതെ തൊഴിലാളികളായി അംഗീകരിക്കാനും പുതിയ സേവന വേതന നിരക്കുകൾ അവർക്ക് പ്രഖ്യാപിക്കാനുമൊക്കെ കേന്ദ്രം തയ്യാറാകേണ്ടതുണ്ട്. യാതൊരു സംശയവുമില്ല. ആ കേന്ദ്രത്തിനെതിരെയൊക്കെ ഒന്നിച്ച് സമരം ചെയ്യുന്നവർ തന്നെയാണ് ഇവിടെയും സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ മാത്രം കേന്ദ്ര സമരത്തിന്റെ വക്താക്കൾ, ബാക്കി എല്ലാവരും ഒക്കെ എന്തോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നവർ എന്നുള്ള ആ ആഖ്യാനം കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സമരത്തിൽ നിന്ന് പഠിച്ച ഒരു വലിയ പാഠമുണ്ട്. ബംഗാളിൽ എങ്ങനെയാണ് 33 കൊല്ലം ഭരിച്ച ഒരു പാർട്ടി ഇങ്ങനെ നാമാവശേഷമായി പോയത്? ഞാൻ ആലോചിക്കലുണ്ട് എപ്പോഴും. ഒരു 10,000 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു സമരം വന്നപ്പോ സാധാരണഗതിയിൽ ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം എന്താണ് ചെയ്യുക?
നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏറ്റെടുത്ത ഭൂമി തിരിച്ച് കൊടുത്തിട്ടോ ആ പ്രശ്നം. പകരം ഈ പറയുന്ന അഹന്തയും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുഷ്കും കാരണം ബംഗാളിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ആ സമരത്തെ എന്താണ് സൂചി കൊണ്ടെടുക്കേണ്ടതിനെ തൂമ്പ കൊണ്ട് ചിള്ളി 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 വഷളാക്കി കുളമാക്കി അവസാനം ആ സംസ്ഥാനത്തെ ഇടതുപക്ഷത്തെ മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞ മനുഷ്യന്മാരാണ് ഇവിടെയും ഇരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ബുദ്ധി ഉദിക്കണമെങ്കിൽ വലിയ പ്രയാസമാണ്. കാരണം ആ അഹന്തയും മുഷ്കും, സമരം ചെയ്യേണ്ടത് ഞങ്ങളല്ലേ, നിങ്ങളാണോ എന്നുള്ള ആ മുഷ്കുണ്ടല്ലോ. സാധാരണഗതിയിൽ ഒരു സമരം മുന്നോട്ട് വരുമ്പോൾ അതിന്റെ ഡിമാൻഡുകളെ കുറിച്ച് നമുക്കറിയാം. 21,000 രൂപ വേണമെന്ന് പറഞ്ഞാൽ 21,000 രൂപയൊന്നും ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കില്ല എന്ന് സാമാന്യ സമരത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം. മൂന്നിരട്ടി വർധനവൊന്നും ഒരു സംസ്ഥാന സർക്കാരിനോട്. പക്ഷെ ഞങ്ങൾക്ക് വരുത്താൻ പറ്റുന്ന വർധനവ് എത്രയാണ്? നിങ്ങൾക്ക് വരുത്താൻ പറ്റുന്ന വർധനവ് നിങ്ങൾ കണ്ടില്ലേ? നിർമ്മലാ സീതാരാമയ്യൻ 15 ലക്ഷം റുപ്യയുടെ കാറിൽ വരുമ്പോ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, കേരളം ഈ നിലയിലാണ് അധികാര രാഷ്ട്രീയം അതിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നത്, ധൂർത്തടിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, കെട്ടിട നിർമ്മാണ ക്ഷേമനിധി തൊഴിലാളി പെൻഷൻ കൊടുത്തിട്ട് 15 മാസമായി. അങ്ങോട്ട് കൊടുത്ത പൈസ അവരുടെ കല്യാണത്തിന് കൊടുക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൊടുത്തിട്ട് എത്രയോ മാസങ്ങളായി. അവർ മരിച്ചാൽ ശ്മശാനത്തിൽ ചരമ ശുശ്രൂഷ നടത്തേണ്ടുന്ന പണം കൊടുത്തിട്ട് 15 മാസത്തിലേറെയായി. ഇന്ന് പ്ലാനിംഗ് ബോർഡിലെ ഒരു മെമ്പറുമായിട്ട് സംസാരിച്ചപ്പോ ഭയങ്കരാണ് കേരളം കേരളം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പണമില്ല. നിങ്ങൾക്ക് ബജറ്റിൽ 100 കോടി രൂപ പുതിയ കാറ് മേടിക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ 100 കോടി രൂപയുണ്ടെങ്കിൽ ഒരു 3000-4000 റുപ്യ ആശാ വർക്കർമാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന 26,125 പേർക്ക് 3000 രൂപയെങ്കിലും ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന തുകയാണ്. ഇവരൊക്കെ ഇപ്പൊ നടന്നിട്ടാണോ പോകുന്നത്? 1,50,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ആ കാറ് വേണ്ട, അടുത്ത കാറ് വരട്ടെ 60 ലക്ഷത്തിന്റെ. ഇങ്ങനെ ഒരു ഭാഗത്ത് പണം ധൂർത്തടിക്കുകയും മറുഭാഗത്ത് അങ്ങോട്ട് അടച്ച പൈസ പോലും തിരിച്ചു കൊടുക്കാൻ അടിസ്ഥാന തൊഴിലാളി വിഭാഗങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഭരണത്തെ എങ്ങനെയാണ് നാം ഇടത് ഭരണമെന്ന് വിളിക്കുക? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു കാര്യം, ലീവില്ലാതെ പ്രവർത്തിക്കുന്ന വിഭാഗം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് കേരളമാണ്. പുന്നപ്രയിലെയും വയലാറിലെയും ഒക്കെ സഖാക്കൾ തോക്കിന് നേരെ, ഇരുമ്പുരുക്കിന് നേരെ വാരിക്കുന്തമേന്തി നടത്തിയ പോരാട്ടങ്ങളിലൂടെയാണ്, അല്ലാതെ വെറുതെ ഉണ്ടായ കേരളമല്ല ഇത്. ഇവിടെ അടിസ്ഥാന തൊഴിലാളി വിഭാഗങ്ങൾക്ക് അവകാശങ്ങൾ ലഭിച്ചത് സമരങ്ങളിലൂടെയാണ്. പക്ഷെ ഇപ്പോഴും സ്ത്രീ തൊഴിലാളികളെ ഈ അവകാശങ്ങൾ കൊടുക്കാതെ, ലീവില്ല. മെറ്റേണിറ്റി ലീവ് ഉണ്ടോ നിങ്ങൾക്ക്? ശമ്പളത്തോട് കൂടിയിട്ടുള്ള മെറ്റേണിറ്റി ലീവ് ഇല്ല. ആന്ധ്ര സർക്കാർ ഈ കഴിഞ്ഞ മാസമാണ് 6 മാസത്തേക്ക് 60,000 രൂപ അടക്കമുള്ള 150 ദിവസത്തെ മെറ്റേണിറ്റി ലീവ്. ലജ്ജിക്കണ്ടേ കേരളം? നമ്മളല്ലേ ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ, ഒന്നാം നമ്പർക്ക് പാട്ടുപാടിയാ മതിയോ? ഒന്നാം നമ്പർ ആവണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഈ പറയുന്ന തൊഴിലാളികൾക്ക് അത്തരം ആനുകൂല്യങ്ങൾ കൊടുക്കാൻ തയ്യാറാവേണ്ടത് കേന്ദ്രം കൊടുക്കേണ്ടതാണോ? ലീവ് കേന്ദ്രം കൊടുക്കേണ്ടതാണോ? മെറ്റേണിറ്റി അലവൻസ് കേന്ദ്രം കൊടുക്കേണ്ടതാണോ? മെറ്റേണിറ്റി ലീവ് കേന്ദ്രം കൊടുക്കേണ്ടതാണോ? വിരമിക്കുമ്പോൾ 62 വയസ്സ് വിരമിക്കൽ പ്രായം നിശ്ചയിച്ചു. തീർച്ചയായും ശരിയാണ്, ആളുകൾക്ക് വിരമിക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു വിരമിക്കൽ ആനുകൂല്യവും കൊടുക്കാതെ, പിരിച്ചുവിടലായത് അത് വിരമിക്കലല്ല. ഒരു ജീവനക്കാർ വിരമിക്കുന്നത് എപ്പോഴാണ്? വിരമിക്കുമ്പോൾ അവരുടെ ജീവിതം സുരക്ഷിതമാകണം, ഭാവിയിലും അവർക്ക് ജീവിക്കാൻ കഴിയണം. 5 ലക്ഷം രൂപ കൊടുക്കുന്ന സർക്കാരുണ്ട്, 1.5 ലക്ഷം രൂപ കൊടുക്കുന്ന സർക്കാരുണ്ട്. സംസ്ഥാന സർക്കാരുകളല്ലേ കൊടുക്കുന്നത്. ബംഗാളിൽ ഈ ആനുകൂല്യം കൊടുക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരല്ലേ? ആന്ധ്രാപ്രദേശിൽ ഈ ആനുകൂല്യം കൊടുക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരല്ലേ? ഈ പറയുന്ന കർണാടകയിൽ ഈ ആനുകൂല്യം കൊടുക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരല്ലേ? അപ്പൊ ഞങ്ങളല്ല ഇതൊന്നും ചെയ്യേണ്ടത്, ഇതൊക്കെ വേറെ ആരോ ചെയ്യേണ്ടതാണ്, സമരം ഇവിടെയൊന്നും നടക്കേണ്ടതല്ല എന്ന് പറയുന്ന ഈ പ്രധാനപ്പെട്ട 3 മുദ്രാവാക്യങ്ങളുടെ കാര്യത്തിലും ഓണറേറിയം വർദ്ധിപ്പിക്കുക. അപ്പോ പറഞ്ഞത് 7,000 രൂപ കൊടുക്കുന്നു. 7,000 രൂപ, എന്തോ ആന പോലെയുള്ള ഒരു തുകയാണ് 7,000 രൂപ. ആദ്യം പറഞ്ഞത് ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ 7,000 രൂപ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നത്. അപ്പോ വന്നു സിക്കിം ഗവൺമെന്റിന്റെ 10,000 രൂപയുടെ കഥ. അപ്പൊ പറഞ്ഞു അയ്യോ ഇല്ല, പാർലമെന്റിൽ പറഞ്ഞത് 6,000 ആണ്. പക്ഷേ വീണ്ടും ഉത്തരവ് വന്നു. സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് വന്നപ്പോ അതും കള്ളപ്രചരണം നടത്തി. ആ ഉത്തരവും തെറ്റ്. പക്ഷേ വെല്ലുവിളിച്ചു, ആ ഉത്തരവ് തെറ്റാണ് എന്ന് നിങ്ങൾ തെളിയിക്കൂ. തെളിയിക്കാൻ കഴിഞ്ഞോ? തെളിയിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ പുതിയ നമ്പറുമായിട്ട് വന്നു. ആകെ 636 ആളേ ഉള്ളൂ ആശാവർക്കർമാർ. ഇപ്പൊ നമ്മുടെ മന്ത്രി പറയാണ് 636 536 ഒന്നല്ല, അവിടെ 10,000 രൂപ വേതനം കൊടുക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു തർക്ക വിഷയം. മഹാരാഷ്ട്രയിൽ ആന്ധ്രയിൽ, ഇങ്ങനെ ഓരോ സംസ്ഥാനത്തും സംസ്ഥാന സർക്കാരുകൾ സമരക്കാരുമായി കൂടിയാലോചന നടത്തുകയും അവരുടെ വേതനവും സേവന വേതന നിബന്ധനകളും വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ചരിത്ര യാഥാർത്ഥ്യത്തിന് മുന്നിലാണ് ഇന്ന് ആശാവർക്കർമാർ ഏറ്റവും മിതമായ ഈ മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്നത്. തീർച്ചയായും ഇപ്പോഴും സമരത്തിന്റെ ചർച്ചയിലേക്ക് വരാൻ അവർ തയ്യാറായിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഹുങ്കും അഹങ്കാരവും എന്ന് പറഞ്ഞ ജനകീയ പ്രക്ഷോഭത്തെ ജനാധിപത്യപരമായി നേരിടുന്നതിനു പകരം അവരിത് വെറുതെ ചെയ്യുന്നതല്ല. കാരണം അവരുടെ നവകേരളം എന്ന് പറയുന്നത് മുതലാളിമാരുടെ നവകേരളമാണ്. അവരുടെ നവകേരളം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ നവകേരളമല്ല. തൊഴിലാളിക്ക് കൂലി കൊടുക്കാതെ, തൊഴിലാളിക്ക് ആനുകൂല്യം കൊടുക്കാതെ അവരെ എങ്ങനെ ചൂഷണം ചെയ്യാമെന്ന് ആലോചിക്കുന്ന ഒരു നവകേരളമാണ് അവർ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, സംസ്ഥാന സർക്കാരിന് ചർച്ചയിലൂടെ പരിഹരിക്കാൻ പറ്റാത്ത ഒരാവശ്യവും ആശാവർക്കർമാർ ഉന്നയിച്ചിട്ടില്ല. ഗോമതിയുടെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് കണ്ണകിയെയാണ് ഓർമ്മ വന്നത്. ആ സ്ത്രീയുടെ രോഷം അതാണ് പൊട്ടി ഒഴുകിയാൽ രാജപുരികളെ ചെലമ്പൂരി എറിഞ്ഞ് കരിച്ചു കളയാൻ മാത്രം ശക്തിയുള്ള ഒരു വിഭാഗമാണ് സ്ത്രീകൾ എന്ന് കേരളത്തിലെ മന്ത്രിസഭ കാണാൻ പോവുകയാണ്. ചോര ചീന്തിയിട്ടായിരിക്കില്ല, കണ്ണീര് കൊണ്ടും രോഷം കൊണ്ടുമായിരിക്കും ഈ ഗവൺമെന്റിനെ സ്ത്രീകൾ പാഠം പഠിപ്പിക്കുക. ആ പാഠം പഠിച്ചാൽ അവർക്ക് നല്ലത്. ഈ സമരം, ഞാൻ പറയുന്നത്, ഈ സമരത്തെ നിങ്ങൾക്ക് ചോരയിൽ മുക്കിക്കൊല്ലാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഇടതുപക്ഷം എന്ന നിങ്ങളുടെ നാട്യം ലോകത്തിന്റെ മുന്നിൽ തകർന്നു വീഴും. അപ്പോ നിങ്ങൾ ഒരുപക്ഷെ തോക്കാൻ പോകുന്നത് ഈ സമരത്തിന്റെ തോൽവിയോടൊപ്പമായിരിക്കും. ഈ ജയിച്ച സമരത്തെ അല്ലെങ്കിൽ ഈ സമരത്തിന്റെ ഡിമാൻഡുകൾ അംഗീകരിച്ച് ഈ സമരത്തെ നെഗോഷിയേറ്റ് ചെയ്യുന്നതിന് പകരം ഇതിനെ അടിച്ചമർത്തി തോൽപ്പിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ വലിയ നഷ്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുക എന്നുള്ളതും ഓർമ്മിപ്പിച്ചുകൊണ്ട്.